അടിമാലി ക്ഷീരവികസന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്ഷീരവികസന സമ്പർക്ക പരിപാടി കർഷക മൈത്രി സംഘടിപ്പിച്ചു. ആനച്ചാലിലായിരുന്നു പരിപാടി നടന്നത്. ശാസ്ത്രീയമായ തീറ്റക്രമം, ശാസ്ത്രീയമായ പശു പരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു.
ക്ഷീരവികസന വകുപ്പ് അടിമാലി യൂണിറ്റിന്റെയും ഹൈറേഞ്ച് ഡയറി കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ആനച്ചാലിൽ ക്ഷീരവികസന സമ്പർക്ക പരിപാടി കർഷക മൈത്രി നടന്നത്. ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് കൂടുതൽ നിർദ്ദേശങ്ങളും അറിവുകളും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
പാലിന്റെ അളവിനനുസരിച്ച് നമ്മൾ കാലിത്തീറ്റ മാറ്റി കൊടുക്കണം. ഇപ്പം idukki ആണെങ്കിൽ 10 ലിറ്റർ വരെയുള്ള പശുവിനും എലൈറ്റ് 10 ലിറ്ററിന് മുകളിലേക്കുള്ളതാണെങ്കിൽ എലൈറ്റ് കാലിത്തീറ്റയും പിന്നെ അതിന് മുകളിലേക്കുള്ളതാണെങ്കിൽ ഡയറി റിച്ച്. ഇതാണ് നമ്മൾ തീറ്റക്രമത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായും.
ശാസ്ത്രീയമായ തീറ്റക്രമം, ശാസ്ത്രീയമായ പശുപരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. ഹൈറേഞ്ച് ഡയറി പ്രസിഡന്റ് സാജു സക്കറിയ അധ്യക്ഷത വഹിച്ചു. തൊടുപുഴ കേരള ഫീഡ്സ് യൂണിറ്റ് ഹെഡ് സുജിത്ത്, അടിമാലി DEO Jasmine CA എന്നിവർ ക്ലാസുകൾ നയിച്ചു. High range dairy board member Unni, vice president Kunjumol George എന്നിവർ സംസാരിച്ചു. നിരവധി ക്ഷീര കർഷകർ പരിപാടിയിൽ പങ്കെടുത്തു.